നല്ല മിക്സ് ചെയ്തെടുത്തിട്ട് ഞാനൊരു 2 സ്പൂൺ വെള്ളം കുക്കറിൽ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ഞാൻ അത് വറ്റിക്കുന്നില്ല, അങ്ങനെ തന്നെ വെക്കണം.
ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പരിപ്പ് മുരിങ്ങയില ഒലത്തിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇത്ര പരിപാടി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പരിപ്പ് മുരിങ്ങയില വെച്ചിട്ടുള്ള ഉപ്പേരി റെഡി ആയി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീഡിയോ കാണുന്നത് ഓക്കെ ബൈ.
നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്.
നല്ലപോലെ പിന്നെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
അതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ.
തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഓപ്ഷൻ വരുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് തയ്യാറൊന്ന് വഴറ്റിയെടുക്കാം.
പരിപ്പ് മുരിങ്ങയില ഉപ്പേരി വെക്കാൻ വേണ്ടി ഞാൻ പരിപ്പ് നമുക്ക് ആദ്യം തന്നെ വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു 100-150 ഗ്രാമോളം പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ കഴുകിയതിന് ശേഷം അത് കുക്കറിയിലിട്ട് വേവിച്ചെടുക്കാം. പരിപ്പ് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിയിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് വെള്ളവും ഒഴിച്ച് 2 വിസിൽ വരണവരെ വെയിറ്റ് ചെയ്യുക. വല്ലാണ്ട് വെന്ത് കുറുക്കാവണ്ട കേട്ടോ പരിപ്പ്. അപ്പോൾ നമുക്ക് 2 വിസിൽ, ഒരു വിസിൽ വരണമെങ്കിൽ അങ്ങനെ മതി, അല്ലെങ്കിൽ 2 വിസിൽ അടിക്കുക നമുക്ക്. അത് നോക്കിയിട്ട് അങ്ങനെയാണെങ്കിൽ ഒരു വിസിൽ മതിട്ട്. അപ്പോൾ വല്ലാണ്ട് വെന്തുടയാനും പാടില്ല. നമ്മൾ പരിപ്പ് ഉപ്പേരി വെക്കണല്ലേ, ഒലുത്തണതല്ലേ, അപ്പോൾ അധികം വേവണ്ട. അപ്പോൾ ഞാൻ ഒരു വിസിലാണ് കേട്ടോ വരുത്തണത്. എന്നിട്ട് പിന്നെ മുരിങ്ങയിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരു വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. പരിപ്പ് ഇപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഇത് ഒറ്റ വിസിലിൽ തന്നെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് പരിപ്പ് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുരിങ്ങയിലിട്ടിട്ടൊന്ന് തിളപ്പിക്കേണ്ടതാണ്. അപ്പോൾ പരിപ്പ് വല്ലാണ്ട് വെന്ത് ഉടഞ്ഞു പോവും. അപ്പോൾ നമ്മൾ പരിപ്പ് മുരിങ്ങയില ഒലത്തല്ലേ ചെയ്യണത്, ഉപ്പേരി ഉണ്ടാക്കണതല്ലേ. അപ്പോൾ വല്ലാണ്ട് പരിപ്പ് ഉടഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, ഒന്ന് കടിക്കാൻ കിട്ടണ്ടേ. അപ്പം ഞാൻ പരിപ്പ് മാറ്റി വെക്കണുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഇതിലുണ്ട് കേട്ടോ, കുക്കറിയിലുണ്ട് എന്തായാലും കണ്ടോ, കുറച്ച് ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയിലിട്ട് കൊടുക്കാം. നല്ലപോലെ കഴുകി വാർന്ന് വെച്ച മുരിങ്ങയിലാണ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉള്ളി മുളകും ചതക്കാനുള്ളതാണ്. അപ്പം ഞാൻ എരിവിനനുസരിച്ച് നമുക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ. ഞാനൊരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, പരിപ്പിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, ഒരു അര സ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അല്ലാണ്ട് കുക്കർ ശരിക്കും മൂടണ്ട കേട്ടോ, വെറുതെ ഒന്ന് ജസ്റ്റ് മൂടി വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഇനി ഒന്ന് അതിലൊന്ന് വെന്ത് വരട്ടെ. മുരിങ്ങയില ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കണ്ട, മുരിങ്ങയിലൊക്കെ വെന്ത് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഉള്ളി മുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൽ ഉള്ളി മുളകും ചതച്ചെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു 5 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ 2 പച്ചമുളക് നേരത്തെ ഇട്ടിട്ടുണ്ട് പരിപ്പും മുരിങ്ങയിലേക്കും. പിന്നെ ഒരു 5-8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു സവാള, ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. ഉള്ളി ചേർക്കണമെങ്കിൽ അതും ചേർക്കുക. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചേർക്കണത്. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. നമുക്കിത് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ ഉള്ളി മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് കരിയാതെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഉള്ളി മുളകൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മുരിങ്ങയിലയുടെയും പരിപ്പിൻ്റെയും മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പരിപ്പ് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ചേർക്കുകയാണെങ്കിൽ ആകെ വെന്തുടഞ്ഞ് പോകും. നമുക്കൊന്ന് പരിപ്പൊന്ന് കടിക്കാൻ കിട്ടണം. ഒരു വിസിൽ തന്നെ കൂടുതലാണിത്. ഈ പരിപ്പ് പെട്ടെന്ന് വേവണുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ ഇതനുസരിച്ച് നമുക്ക് നോക്കിയിട്ടൊക്കെ 2 വിസിലൊക്കെ അടിച്ചാൽ മതി കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ആ പരിപ്പും ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ പരിപ്പ് ഉപ്പിടുന്നതിന് മുന്നേ മാറ്റിയിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ ഇതിലേക്കും കൂടിയുള്ള ഉപ്പാണ് ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പും ഉണ്ട് ഞാൻ നോക്കിയപ്പോൾ. നല്ലപോലെ ഈ പരിപ്പിൻ്റെ ഒക്കെ എല്ലാ ഭാഗത്തേക്കും ഈ ഉള്ളി മുളകിൻ്റെ ആ ഇത് മിക്സ് ആവണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു 2 സ്പൂണോളം വെള്ളം കുക്കറിയിൽ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. ഇനി ഞാനത് വറ്റിക്കണില്ല കേട്ടോ, ഞാനിങ്ങനെ തന്നെയാണ് എടുക്കണത്. അപ്പോൾ ഇത്രയുള്ള പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പരിപ്പ് മുരിങ്ങയില വെച്ചിട്ടുള്ള ഉപ്പേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.